പതുക്കെ പതുക്കെ. നസ്രിയോടെ എന്താ വെറുതെ കൊണ്ടുവന്നത്?
ഞാൻ ഫാദിക്കയുടെ ഭയങ്കര വലിയൊരു ആരാധകനാണ്. നോർത്ത് 24 കാലം തൊട്ട് ഭയങ്കര. എന്റെ ചോദ്യം എന്ന് വെച്ചാ, ചോദ്യം അശ്വിൻ.
പേരെന്താ? അശ്വിൻ, thank you Ashwin. പറ.
അപ്പൊ ഞാൻ ടീസർ കണ്ടപ്പോ ഷമ്മിയുടെ ഒരു റിസംബ്ലൻസ് ആയിട്ട് തോന്നി ഈ രംഗയുടെ ക്യാരക്ടർ. അപ്പൊ അങ്ങനെ പ്രതീക്ഷിക്കാവോ?
അങ്ങനെ ആവോ എന്തോന്ന് വിചാരിച്ചോ, പടം കണ്ടാ മതി.
അപ്പൊ ഓളമായിരിക്കും.
Thank you, thank you.
ഫഹദ്ക്ക, അസ്സലാമു അലൈക്കും.
വലൈക്കും.
I am from Kozhikode, Aslam.
പറയൂ കോഴിക്കോട് അസ്ലം.
ഇക്കനോടൊന്നും ചോദിക്കാനില്ല, പറയാനുള്ളൂ. ഇക്കന്റെ കണ്ണോണ്ടുള്ള അഭിനയം പഠിച്ചവനാണ്, കിടിലനാണ്, ഉഷാറാണ്.
Love you too, love you too. Thank you, thank you. Hello.
മോനെ ഡാബ്സി, മോനെന്റെ കോച്ച് ഡൗസറെ കിട്ടി.
ഇവിടെ ഉണ്ട് മാണിക്കക്കല്ല മുന്തിരിച്ചാറ് തേങ്ങാപ്പാലജി ചോദിക്ക്. മുന്തിരി അല്ലടാ, ഇതൊക്കെ പേര് ആരെന്നോട് ചോദിക്കണേ? ആ, എന്റെ പേരെന്താ?
സമീം.
സമീം.
ആ.
സമീം.
മോ പറ.
ആ, എന്താണ്?
പറ.
പറ പറ ജി പറ.
യൂസിഫ് പാടി.
ഹാപ്പി അല്ലേ എല്ലാവരും? ഹാപ്പി അല്ലേ?
പിന്നെ ഉഷാറ്.
ഞാനും നിങ്ങളെ പോലെ ആദ്യമായിട്ടാണ് പാടിക്കാൻ.
ഡാബ്സിയുടെ പാട്ടേക്കണം പാട്ട്.
Thank you മേനെ. ശാലോ.
ആ പച്ചർച്ചിയിലൊരു പാട്ട് പാടോ?
പച്ചർച്ചോ?
ആ മറ്റേ പച്ചർച്ചിയിലും മണ്ണ് വീണ തുന്നിക്കൂട്ടാൻ പറ്റൂല. കൊച്ചി കായൽ കയറ്റിയ പിന്നെ തപ്പിയാ പോലും കിട്ടൂല. മാസിയിട്ട് നോക്കിയാ പോലും കീർക്കമാർക്ക് കിട്ടൂല. മുതല നിന്നത് കൊളുത്തുന്ന എനിക്ക് പറല് പിടിക്കാൻ പറ്റൂല.
വേടനെ എഴുതിയാണ്, എന്നാലും സന്തോഷം. ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള പാട്ടോ ഒരുമിച്ച് പാടിയല്ലോ, അതിന് ഭയങ്കര സന്തോഷം. Thanks bro, ജസാക്കല്ലാ. ഇനിയൊന്നും ചോദിക്കാനില്ലല്ലോ. അപ്പൊ പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും അടിപൊളിയായി ഉഷാറായിട്ടിരിക്കും. Thank you so much.
അടുത്തതായി നമ്മുടെ.